K S T A Nilambur ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യുഗപരിവർത്തന കാഹളമോതും, യുഗപരിവർത്തന കാഹളമോതും. കേരളത്തിൻ ചുവന്ന മണ്ണിൽ, കേരളത്തിൻ ചുവന്ന മണ്ണിൽ.
കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം അനുവദിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് റദ്ദു ചെയ്യുക, ടെറ്റ് അധ്യാപകരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുക, അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക, ഭിന്നശേഷി നിയമനത്തിന് ചട്ടപ്രകാരം മാറ്റിവെച്ചാൽ മറ്റു നിയമനങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ അംഗീകരിക്കുക, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഏകീകരണ നടപടികൾ ഉടൻ പൂർത്തിയാക്കുക, കെട്ടിക്കിടക്കുന്ന പാഠപുസ്തകങ്ങളുടെ ബാധ്യതയിൽ നിന്ന് പ്രധാനാധ്യാപകരെയും സൊസൈറ്റി സെക്രട്ടറിമാരായ അധ്യാപകരെയും ഒഴിവാക്കുക, ആധാറുള്ള മുഴുവൻ കുട്ടികളെയും പരിഗണിച്ച് തസ്തിക നിർണയം പുനഃക്രമീകരിക്കുക, ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ ഉടൻ തീർപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ എസ് ടി എ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് കെ അജീഷ്, ജില്ലാ കമ്മിറ്റി അംഗം ബിനു എബ്രഹാം, കെ എസ് ടി എ നിലമ്പൂർ ഉപജില്ലാ സെക്രട്ടറി വി വി രാജേഷ്, ഉപജില്ലാ പ്രസിഡന്റ് ബിനോബി ഇഞ്ചപ്പാറ, ഉപജില്ലാ ട്രഷറർ വി എ സജീവ് തുടങ്ങിയവർ സംസാരിച്ചു. ബിജു എ തോമസ്, ദീപ ദിവാകർ, ജിതേഷ്, അനൂപ് എബ്രഹാം, സാജൻ, നജുമുദ്ദീൻ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.